survey ഉദ്യോഗസ്ഥന്മാർ വന്നത് ജയ് ശ്രീറാം ആക്രോശത്തിന്റെ അകമ്പടിയോടുകൂടിയാണ്. മുറിവേറ്റ ഫാസിസം അടങ്ങിയിരിക്കില്ല. സംബലിനും ഒരുപക്ഷെ അതുതന്നെ സംഭവിച്ചാലോ, അജ്മീറിനും ഒരുപക്ഷെ അതുതന്നെ സംഭവിച്ചാലോ. ഏതെങ്കിലും ഒരു ആരാധനത്തെക്കുറിച്ച് ഒരു പെറ്റീഷൻ കിട്ടേണ്ട താമസം ആഴ്ചകൾ പോലും എടുക്കാതെ തിടുക്കപ്പെട്ടുള്ള വിധിപ്രഖ്യാപനങ്ങൾ വരുന്നു. വിധിപ്രഖ്യാപനങ്ങൾ വന്ന ഉടനെ ഒരു വീണ്ടു വിചാരമില്ലാതെ അതിന്റെ പേരിൽ നടപടികൾ വരുന്നു. ജനങ്ങളുടെ പ്രതിഷേധത്തെ ഒരു പരിഗണനയും കൂടാതെ ചോരയിൽ മുക്കി കൊല്ലുന്നു. ഇതൊക്കെ ഇന്ത്യൻ കോടതികളുടെയും ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷന്റെയും ചരിത്രത്തിൽ അപൂർവമാണ്. കാരണം അജ്മീർ എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുടെയും സങ്കടത്തിന്റെ പൊതിക്കെട്ടുകൾ തുറന്നു വെക്കാനുള്ള ഒരു സൂഫി കേന്ദ്രം എന്ന നിലക്കാണ് അതിനെ അനുകൂലിക്കുന്നവരും അതിനെ എതിർക്കുന്നവരും അതിനോട് സൈദ്ധാന്തികമായി യോജിപ്പില്ലാത്തവരും അവരൊക്കെ തന്നെ വേറൊരു തരത്തിലാണ് സംഗീതത്തിന്റെ, സൂഫി സാന്നിധ്യത്തിന്റെ എല്ലാവർക്കും പങ്കെടുക്കാവുന്ന ഒരു സ്ഥലമെന്ന അർത്ഥത്തിൽ ആ അജ്മീറിലും വെറുപ്പിന്, ആക്രോശത്തിന്, അലർച്ചക്ക് ഒരു മുഴുവൻ പേജ് നൽകുമ്പോൾ നമ്മുടെ മാധ്യമങ്ങളിൽ അതിനെതിരെ നേരത്തെ സച്ചിദാനന്ദ മാഷ്ട കവിതയിൽ പറഞ്ഞ പോലെ കരുണ, വാത്സല്യം, വ്യസനം ഉൾപ്പെടെയുള്ള ഭാവങ്ങൾക്ക് അരക്കോളം പോലും നൽകാതിരുന്നത് കൊണ്ടാണ് ബാബറി വിസ്മരിക്കപ്പെടുകയും തൽസ്ഥാനത്തൊരു sambhal കടന്നു വരികയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ടവരെ, സഹോദരരെ, സുഹൃത്തുക്കളെ എന്ന പതിവ് സംബോധന പോലും ഇന്ന് പൊള്ളലേറ്റ് നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തളങ്ങളിൽ പൂക്കളായി വിരിയേണ്ട മനോഹരമായ ഭാഷാപ്രയോഗങ്ങൾ പോലും ചവിട്ടും കുത്തുമേറ്റ് മൂക്കുകുത്തി വീഴുന്ന ഒരു സവിശേഷ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നാം കരുതുന്ന, എന്നാൽ തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന കാര്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നത്, അന്വേഷിക്കുന്നത്. സത്യത്തിൽ ജനായത്ത മതനിരപേക്ഷ കാഴ്ചപ്പാട് പുലർത്തുന്നവരുടെ അന്വേഷണങ്ങൾക്കും ആലോചനകൾക്കുമെല്ലാം ഇന്നത്തെ ഇന്ത്യൻ അവസ്ഥയിൽ എന്ത് പ്രസക്തിയാണുള്ളത് എന്ന ന്യായമായ ആശങ്ക, ഉത്കണ്ഠ ചിന്തിക്കുന്ന എല്ലാ മനുഷ്യരെയും ഏറ്റക്കുറച്ചിലുകളോടെ പിടികൂടാനുള്ള സാധ്യത പ്രത്യക്ഷത്തിൽ തള്ളിക്കളയാനാവില്ല. രണ്ടായിരത്തി ഇരുപതിലാണ് അയോധ്യയുടെ ആത്മകഥം എന്ന പേരിൽ Malayalam ത്തിൻ്റെ പ്രിയ കവി സച്ചിദാനന്ദ മാഷ് ഒരു കവിത എഴുതിയത്. ആ കവിതയിലെ താക്കോൽ ഈരടിയായി എനിക്ക് അനുഭവപ്പെട്ടത് എൻ്റെ വായനയിൽ വലിയൊരു അനുഭൂതിയുടെ, തീർച്ചയായിട്ടും കീഴ്മേൽ മറിക്കുന്ന അനുഭൂതിയുടെ, വിധ്വംസകമായ അനുഭൂതിയുടെ വാതിൽ തുറന്നത് അതിലെ രണ്ട് വരികളാണ്. തകർത്തു നിങ്ങളെൻ പ്രിയ ദേവഗ്രഹം, ഉയർത്തി നിങ്ങൾ വെറുപ്പിൻ്റെ സ്മാരകം.
അദ്ദേഹം ഉപയോഗിച്ച വാക്ക് വെറുപ്പ് എന്നല്ല. എന്നിട്ടും ആ കവിത, ആ കവിതയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ ഈ ഒരു സംഭാഷണത്തിനിടയിൽ തെറ്റിപ്പോയത് യാദൃച്ഛികമാവാമെങ്കിലും അതിനൊരു അടിസ്ഥാനമുണ്ട്, ആധാരമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ആ വരികൾ ഞാൻ ഒന്നുകൂടി ഓർക്കുകയാണ്. തകർത്തു നിങ്ങളെൻ പ്രിയ ദേവഗ്രഹം, ഉയർത്തി നിങ്ങൾ ഗർവിൻ്റെ തണുത്ത സ്മാരകം. കവിതയിലെ വരി ഗർവാണ്. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രത്യേക പശ്ചാത്തലത്തിൽ പെട്ടെന്ന് ഒരുപക്ഷെ യാദൃച്ഛികമാകാം, എന്നാൽ യാദൃച്ഛികതകളെല്ലാം യാദൃച്ഛികമല്ല. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അനിവാര്യമായ ചില സമ്മർദ്ദങ്ങളുണ്ട്. അതുകൊണ്ട് കൂടിയാവാം കൃത്യം ഓർമ്മയിലുള്ള ഗർവിൻ്റെ തണുത്ത സ്മാരകം എന്ന പ്രയോഗത്തിന് പകരം വെറുപ്പിൻ്റെ എന്ന് തെറ്റിപ്പറയാൻ ഇടയായത്. പക്ഷേ രണ്ടും തമ്മിൽ ഒരാത്മബന്ധമുണ്ട്. ആ ആത്മബന്ധമെന്ന് പറയുന്നത് വെറുപ്പും പകയും പുച്ഛവും അസഹിഷ്ണുതയും എല്ലാം കൂടിച്ചേർന്ന നമ്മുടെ ജീവിതത്തെ ഒരുതരം ഭ്രാന്താലയമാക്കി തീർക്കുന്ന രാഷ്ട്രീയ മാനസികാവസ്ഥ എന്ന അർത്ഥത്തിലാണ് ഗർവിൻ്റെ, അതോടൊപ്പം അദ്ദേഹം ഉപയോഗിച്ച വാക്ക് തണുത്ത സ്മാരകം എന്നാണ്. പ്രിയ ദേവാലയം, പ്രിയത്തിൻ്റെ ദേവാലയം പൊളിക്കപ്പെടുകയും തൽസ്ഥാനത്ത് ഗർവിൻ്റെ ഒരു തണുത്ത സ്മാരകം ഉയരുകയും ചെയ്തു. അതേ കവിതയിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, അത് അദ്ദേഹത്തിൻ്റെ വാക്കുകളല്ല, ആരുടെ പേരിലാണോ ഈ പൊളിപ്പൻ പണി നടത്തിയത് അതേ ശ്രീരാമൻ്റെ വാക്കുകൾ അദ്ദേഹം പറയുന്നുണ്ട്. എനിക്ക് അയോധ്യ തൻ അരജനാകേണ്ട, എനിക്കേറെ പ്രിയം വനവിജനത, മതിവാകത്തണൽ, അവിടെ ചിന്നിയ ചുവന്ന പൂക്കളും അരികിൽ സീതയും പല രാഗം പാടിടും കിളികളും. അപരവിദ്വേഷ ശിലകളാൽ തീർത്ത തടവറയല്ലൻ ലോകം. കരുണ, വാത്സല്യം, വ്യസനം എന്നിവ നിറഞ്ഞ ഹൃത്തല്ലോ. ഇടറും കണ്ടെത്താലിവൻ അത് ചൊല്ലി മറഞ്ഞുപോയി മാരിയിൽ മിന്നലായി. അപരവിദ്വേഷ ശിലകളാൽ തീർത്ത തടവറയല്ലൻ ഭവനം എന്ന വരി കാരുണ്യം, വാത്സല്യം, വ്യസനം എന്നിവ നിറഞ്ഞ ഹൃത്തല്ലോ.
ഇത്രയും ഞാൻ ആമുഖമായി പറഞ്ഞത് ഇന്ന് സംഭവിക്കുന്ന, ഒരിക്കൽ കൂടെ ഞാൻ അടിവരയിടുന്നു, ഇന്ന് എന്ന് പറയുമ്പോൾ വർത്തമാനകാലത്തിലെ നുരയിലും പതയിലും തുടങ്ങി അവസാനിക്കുന്ന വളരെ ചെറിയൊരു ഇന്നല്ല, മറിച്ച് സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് ശേഷവും നമ്മൾ സംസാരിക്കുന്ന ഇപ്പോഴും എല്ലാം കൂടി ചേർന്ന ഒരു ബൃഹത് വർത്തമാനത്തെക്കുറിച്ചാണ്. ഒരു ജാതി മേൽക്കോയ്മ കോർപ്പറേറ്റ് നവഫാസിസ്റ്റ് കാലത്തെ വർത്തമാനത്തെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. ആ ആലോചന കാമുകമാണ്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ നമ്മളീ പറയുന്ന ആമുഖം പോലും അപ്രസക്തമാകും. എന്തുകൊണ്ടെന്നാൽ ഇന്ന് നമ്മൾ പറയുന്നത് ഉത്തർപ്രദേശിലെ സംബലിനെ കുറിച്ചും രാജസ്ഥാനിലെ അജ്മീറിനെ കുറിച്ചും അവിടെ സംഭവിച്ച, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത, നേരത്തെ ചൂണ്ടിക്കാണിച്ച ഗർവിൻ്റെ, വെറുപ്പിൻ്റെ, അസഹിഷ്ണുതയുടെ ആക്രോശങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഈ പറച്ചിലിൽ ഒരു പരിമിതിയുണ്ട്. കാരണം ഇന്ന് സംബലിനെ കുറിച്ച് സംസാരിക്കുന്നവർ ഒരുപക്ഷെ അതുവരെ പറഞ്ഞിരുന്ന ബാബറി മസ്ജിദ് മറക്കും. ബാബറി വിസ്മരിക്കപ്പെടുകയും തൽസ്ഥാനത്തൊരു sambhal കടന്നു വരികയും ചെയ്യും. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ ഓർമ്മ, ആ ഓർമ്മയെ നമ്മൾ സാമാന്യമായിട്ടാണ് വിശകലനം ചെയ്യാറുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഓർമ്മയെ ആവിധം സാമാന്യമായി വിശകലനം ചെയ്താൽ മാത്രം മതിയാവില്ല. നിഷ്ക്രിയമായ ഓർമ്മകളെന്നും സക്രിയമായ ഓർമ്മകളെന്നും അതിനെ വേർതിരിക്കേണ്ടതുണ്ട്. ബാബറി മസ്ജിദ് മറന്ന് അതിനു മുമ്പും പിമ്പുമായി ഇന്ത്യൻ നവഫാസിസ്റ്റുകൾ നടത്തിയ അതിക്രമങ്ങളും ആക്രമണങ്ങളും മറന്ന്, ബുൾഡോസർ രാജ് മറന്ന്, എല്ലാ ജനായത്ത നിരാകരണങ്ങളും മറന്ന് ഇപ്പോൾ സംഭവിച്ച സംബലിൽ മാത്രമായി, അല്ലെങ്കിൽ അതിനെ തുടർന്ന് സംഭവിച്ച രാജസ്ഥാനിലെ അജ്മീറിൽ മാത്രമായി നമ്മുടെ അന്വേഷണം ഒതുങ്ങുമ്പോൾ അതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്. അതൊരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മുടെ കാലത്ത്, പ്രത്യേകിച്ചും ഈ ഡിസംബർ മാസം അല്ലെങ്കിൽ അതിനു മുമ്പുള്ള മാസം നടന്നൊരു സംഭവമാണ് എന്ന അർത്ഥത്തിലേക്ക് നമ്മൾ ചുരുങ്ങുമ്പോൾ അത് മറവിക്കെതിരെ ഓർമ്മയുടെ ഒരവതരണം അതിലുണ്ട്. പക്ഷെ അതൊരു നിഷ്ക്രിയമായ ഓർമ്മയാണ്. നിഷ്ക്രിയമായ ഓർമ്മ എ ഡി ബർണൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പല കണ്ടുപിടുത്തങ്ങളും ചരിത്രത്തിൽ അതിൻ്റെ ആരംഭത്തിൽ നിഷ്ക്രിയമായിട്ടാണ് നിലനിന്നത്. അതിൻ്റെ കാരണം അതിനനുകൂലമായ ഒരു സന്ദർഭം വന്നു ചേരുന്നില്ലെങ്കിൽ, ചൈനക്കാരാണ് ആദ്യം വെടിമരുന്ന് കണ്ടുപിടിച്ചത്. പക്ഷേ വെടിമരുന്നിൻ്റെ വിധ്വംസകമായ ഉപയോഗം ആ കാലത്ത് രൂപപ്പെട്ടു വന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഓർമ്മകൾ ഉണ്ടായാൽ മാത്രം പോരാ, ആ ഓർമ്മകളെ നിലനിൽക്കുന്ന സാമൂഹ്യ രാഷ്ട്രീയ സന്ദർഭത്തിൽ ആ സന്ദർഭത്തിൻ്റെ ജനവിരുദ്ധതക്കെതിരെ പ്രസ്തുത സ്മരണകളെ ഒരു പ്രക്ഷോഭമായി, സമരമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അങ്ങനെ സ്മരണകളെ നിലനിൽക്കുന്ന അസഹിഷ്ണുതക്കെതിരെയുള്ള സമരമാക്കി, പ്രക്ഷോഭമാക്കി മാറ്റാൻ കഴിയുമ്പോൾ മാത്രമാണ് അതൊരു സക്രിയ സ്മരണയായി മാറുന്നത്. ഇന്ത്യൻ ജനതയെ സംബന്ധിച്ചിടത്തോളം അവരിൽ പലർക്കും തകർക്കപ്പെട്ട ആരാധനാലയങ്ങളുടെ പേര്, പൊളിച്ചു മാറ്റപ്പെട്ട കെട്ടിടങ്ങൾ, ആക്രമിക്കപ്പെട്ട ജനങ്ങൾ, കൊല്ലപ്പെട്ടവർ, ഇതേക്കുറിച്ചൊക്കെ ഏറെക്കുറെ ഓർമ്മയുണ്ട്. പക്ഷേ ആ ഓർമ്മ ഇന്ത്യൻ നവഫാസിസത്തിനെതിരെയുള്ള വമ്പിച്ച പ്രക്ഷോഭമായി മാറിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. സംബലിനും ഒരുപക്ഷെ അതുതന്നെ സംഭവിച്ചാലോ, അജ്മീറിനും ഒരുപക്ഷെ അതുതന്നെ സംഭവിച്ചാലോ? ഈ രണ്ട് പ്രധാനപ്പെട്ട ജനായത്ത വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം ഓർമ്മിച്ചെടുക്കേണ്ടത് ഇത് ഇന്ത്യയിലെ നിയമവ്യവസ്ഥക്ക് നേരെയുള്ള നേരിട്ടുള്ള കയ്യേറ്റമാണ്. ഇത് ഭരണഘടനക്കെതിരെയുള്ള, ഇന്ത്യൻ ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കുമെതിരെയുള്ള വലിയ കയ്യേറ്റമാണ്. ഒരു ഉദാഹരണം മാത്രം ഓർത്തെടുത്താൽ നമുക്കറിയാം, തൊള്ളായിരത്തി എൺപതുകൾ മുതൽ ഇന്ത്യൻ ഫാസിസ്റ്റുകൾ നടത്തുന്ന ഒരു പക്ഷേ അവരുടെ വെറുപ്പ്, പക, വിദ്വേഷം, ജനാധിപത്യ വിരുദ്ധത ഇതൊക്കെ ഒന്നിച്ചു ചേർത്ത് അവരുണ്ടാക്കിയിട്ടുള്ള ഒരു തരത്തിലുള്ള മനുഷ്യത്വ വിരുദ്ധ പ്രചാരണത്തിന് അവർക്ക് ഏറ്റവും കൂടുതൽ ഊർജം നൽകിയത് പലരും കരുതുന്നത് പോലെ അവരുടെ വിജയമല്ല, മറിച്ച് അവരുടെ ഒരു പരാജയമാണ്. ആ പരാജയം തൊള്ളായിരത്തി എൺപത്തിനാലിൽ എല്ലാവർക്കും അറിയാവുന്നത് പോലെ വെറും രണ്ട് സീറ്റിൽ ഒതുങ്ങി അവർ ചുരുങ്ങിപ്പോയപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ബാബറി മസ്ജിദ് രാമജന്മഭൂമി അടിസ്ഥാനമാക്കി, അതോടൊപ്പം തന്നെ മൂവായിരത്തോളം പൊളിക്കപ്പെടേണ്ട മുസ്ലിം പള്ളികളുടെ പട്ടിക നിരത്തി അവർ നടത്തിയ ആ വെറുപ്പ് പ്രചാരണം, ആ പ്രചാരണത്തിൻ്റെ ഒരു ഭീകര പശ്ചാത്തലത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ Indian Parliament the Place of Worship Act എന്ന പേരിൽ ഒരാരാധനാലയവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷം നിലനിന്നു പോരുന്ന ഒരാരാധനാലയവും ഏതെങ്കിലും തരത്തിൽ മാറ്റിപ്പണിയുകയോ തകർക്കപ്പെടുകയോ ചെയ്യാൻ പാടുള്ളതല്ല. അത് ഇന്ത്യയുടെ മഹത്തായ പൈതൃകത്തിൻ്റെ, സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അതിന് കാവൽ നിൽക്കേണ്ടത് ഓരോ ഇന്ത്യക്കാരൻ്റെയും ഉത്തരവാദിത്തമാണ് എന്ന കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാട് രൂപപ്പെട്ടു വരാൻ ഇന്ത്യൻ ഫാസിസ്റ്റുകളുടെ ഈ പ്രചാരണ ഭീകരത, പ്രൊപ്പഗാൻഡ ടെററിസം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അന്ന് അതിൽ നിന്ന് ഒഴിവാക്കി നിർത്തിയത് ബാബറി മസ്ജിദ് മാത്രമാണ്.
അത് തുടർച്ചയായി കേസുകളിൽ ഉൾപ്പെട്ടതിനാലും ഇന്ത്യൻ ഫാസിസത്തിനെതിരെ നൂറ് ശതമാനം പൊരുതാനുള്ള കരുത്ത് നരസിംഹറാവു സർക്കാരിന് അന്നില്ലാത്തത് കൊണ്ടും ബാബറി മസ്ജിദ് ഒഴിച്ചു നിർത്തപ്പെട്ടു. ജമ്മു കാശ്മീരിലെ ആരാധനാലയങ്ങൾക്കും ഈ നിയമം ബാധകമല്ല. ബാക്കി എല്ലാ ആരാധനാലയങ്ങൾക്കും ഈ നിയമം ബാധകമാണ്. ഒരർത്ഥത്തിൽ എന്തൊക്കെ പരിമിതികളുണ്ടെങ്കിലും ആ നിയമം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയങ്ങളുടെ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷമുള്ള സകല ആരാധനാലയങ്ങളുടെയും മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, ജൈന, പാർസി ഉൾപ്പെടെ സിഖ് ഉൾപ്പെടെ എല്ലാ ആരാധനാലയങ്ങളുടെയും തൽസ്ഥിതി സ്റ്റാറ്റസ് കോ സംരക്ഷിക്കണം എന്ന നിയമം, ആ നിയമമാണ് ഇപ്പോൾ പൂർണ്ണമായും തകർക്കപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കണം. sambhal നമ്മുടെ ആർക്കിയോളജിക്കൽ survey ഓഫ് ഇന്ത്യ പുരാവസ്തു കാഴ്ചപ്പാട് പ്രകാരം സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് ബ്രിട്ടീഷ് കാലത്ത് തന്നെ തൊള്ളായിരത്തി ഇരുപതുകളിൽ തന്നെ സംരക്ഷിത പൈതൃക സ്മാരകമായി ബ്രിട്ടീഷ് സർക്കാർ, നമ്മൾ മറക്കരുത്, ഓർമ്മിക്കണം, ഒരു സാമ്രാജ്യത്വ സർക്കാരിന് പോലും ആ നിലയിൽ നിലനിർത്തേണ്ടി വന്ന ഒരു ആരാധനാലയമാണ്. ആ ആരാധനാലയമാണ് ഇപ്പോൾ സർവേ എന്ന പേരിൽ. ഈ സർവേയെക്കുറിച്ച് ആലോചിക്കുമ്പോഴും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സർവേക്കുള്ള അപൂർവാനന്ദ് മുതൽ പല സാംസ്കാരിക വിമർശകരും ചൂണ്ടിക്കാണിച്ച പോലെ സർവേ ഉദ്യോഗസ്ഥന്മാർ വന്ന് സർവേ നടത്തി പോവുകയല്ല ചെയ്തത്. അങ്ങനെയാണെങ്കിൽ അതൊരു ഔദ്യോഗിക നടപടി എന്ന നിലയിൽ നോക്കിക്കാണുകയും ആ നടപടിക്കെതിരെ തുടർന്ന് കോടതിയിൽ പോവുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. അതിന് പകരം സർവേ ഉദ്യോഗസ്ഥന്മാർ വന്നത് ജയ് ശ്രീറാം ആക്രോശത്തിന്റെ അകമ്പടിയോടുകൂടിയാണ്. സത്യത്തിൽ പോലീസ് സർവേ നടപടികൾക്ക് സുരക്ഷിതത്വം ഒരുക്കുന്നതിൻ്റെ ഭാഗമായി ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ജയ് ശ്രീറാം എന്ന പ്രകോപനപരമായ മുദ്രാവാക്യം. ഈ മുദ്രാവാക്യം എപ്രകാരം പ്രകോപനപരമായി തീരുന്നു എന്ന് DoolNewsിൻ്റെ തന്നെ മുൻ ലക്കങ്ങളിൽ ഒരു ഇടതുപക്ഷ സാംസ്കാരിക വിമർശകൻ എന്ന നിലയിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ട് തുടക്കം തന്നെ സർവേക്ക് സ്വാഗതമായി തീർന്നത് ഇന്ത്യയിൽ നിരവധി മനുഷ്യരുടെ ജീവനെടുത്ത, അവരെ പരിക്കേൽപ്പിച്ച ഏറ്റവും അപകടകരമായ ഈ മുദ്രാവാക്യമാണ്. അവിടെയായിരുന്നു പോലീസ് ആദ്യം ഇടപെടേണ്ടിയിരുന്നത്. ഈ ജയ് ശ്രീറാം എന്ന പ്രകോപന മുദ്രാവാക്യവുമായി സർവേയറെ അകമ്പടി സേവിക്കുമ്പോൾ, അനുഗമിക്കുമ്പോൾ ഞങ്ങൾ പല സ്ഥലത്തും പലപ്പോഴായി സർവേ നടത്തിയിട്ടുണ്ട്.
അതിനൊന്നും ഞങ്ങൾക്ക് ഇത്തരം മുദ്രാവാക്യങ്ങളുടെ അകമ്പടി ആവശ്യമായിട്ടില്ല. അതുകൊണ്ട് ഇത്തരം മുദ്രാവാക്യം വിളികളുടെ പശ്ചാത്തലത്തിൽ സർവേ നടത്താൻ ഞങ്ങൾ സന്നദ്ധമല്ല എന്ന് സർവേ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിരുന്നെങ്കിൽ അത് ഇന്ത്യൻ മതനിരപേക്ഷതയുടെ കരുത്തും കാന്തിയുമായി നമ്മുടെ ജനായത്ത ചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെടുമായിരുന്നു. അവരത് ചെയ്തില്ല. എന്നാൽ പോലീസിന് ചെയ്യാമായിരുന്നു. സർവേയറുടെ ജോലി ചെയ്യാൻ അവരെ നിങ്ങൾ സമ്മതിക്കണം, നിങ്ങൾ പിരിഞ്ഞു പോകണം. അത് ചെയ്തില്ല. അതിന് പകരം ജനായത്തപരമായി പ്രതിഷേധം നടത്തുന്നവരെ വെടിവെക്കുകയാണ് ഉണ്ടായത്. വിലപ്പെട്ട എത്രയോ ജീവിതങ്ങൾ, അഞ്ചു പേർ കൊല്ലപ്പെട്ടു, എത്രയോ പേർക്ക് പരിക്കേറ്റു, എത്രയോ പേർ തടവിലാണ്. എന്തിൻ്റെ പേരിലാണ് സംഭലിൽ ഇതൊക്കെ സംഭവിച്ചത് എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അജ്മീറിൽ സംഭവിച്ചത്, അജ്മീർ വെറുമൊരു ആരാധനാലയം എന്ന പരിമിതമായ അർത്ഥത്തിലല്ല, ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ഒരാരാധനാലയം, ചർച്ചായാലും പള്ളിയായാലും ക്ഷേത്രമായാലും ഈ വിധം ആക്രമിക്കപ്പെടാൻ പാടില്ല. പക്ഷേ അത് സംഭവിച്ചു. ഇപ്പോഴല്ല, ഇതിനു മുമ്പ് സംഭവിച്ചു. അന്ന് പൂർണ്ണമായും അത് തടയാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, തകർക്കപ്പെട്ട ബാബറി മസ്ജിദിന്റെ സ്ഥാനത്ത് രാമമന്ദിർ രൂപപ്പെടുകയുണ്ടായി. അതിനെതിരെ തുടക്കത്തിൽ തന്നെ പ്രതിഷേധമറിയിച്ച ബാബ ലാൽദാസ് എന്ന് പറയുന്ന രാമജന്മഭൂമിയിലെ മുഖ്യ പുരോഹിതൻ കൊല ചെയ്യപ്പെട്ടത് നമുക്കറിയാം. ആനന്ദ് പട്വർദ്ധന്റെ സിനിമയിൽ അതിൻ്റെ വികാരാർദ്രമായ രംഗമുണ്ട്. ആ മഹാനായ സന്യാസി പറയുന്നുണ്ട്, ഞാൻ എത്ര കാലം ജീവിച്ചിരിക്കുന്നു എനിക്ക് അറിഞ്ഞുകൂടാ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അദ്ദേഹം വെടിയേറ്റ് മരിക്കുന്നുണ്ട്. പത്രത്തിലെ ചെറിയൊരു വാർത്തയാണ് ഞാൻ പറയുന്നത്. വെറുപ്പിന്, ആക്രോശത്തിന്, അലർച്ചക്ക് ഒരു മുഴുവൻ പേജ് നൽകുമ്പോൾ നമ്മുടെ മാധ്യമങ്ങളിൽ അതിനെതിരെ നേരത്തെ സച്ചിദാനന്ദ മാഷ്ട കവിതയിൽ പറഞ്ഞ പോലെ കരുണ, വാത്സല്യം, വ്യസനം ഉൾപ്പെടെയുള്ള ഭാവങ്ങൾക്ക് അരക്കോളം പോലും നൽകാതിരുന്നത് കൊണ്ടാണ് ബാബ ലാൽദാസ് അന്ന് നടത്തിയ ആ പ്രതിരോധം, ചെറുത്തുനിൽപ്പ് നമുക്ക് വേണ്ട വിധം മനസ്സിലാകാതെ പോയത്. പക്ഷെ അന്ന് ഒരു പ്രതിരോധമുയർത്താൻ ഒരു പുരോഹിതൻ എന്ന അർത്ഥത്തിൽ ബാബ ലാൽദാസ് ഉണ്ടായിരുന്നു. എന്നാൽ അതിന് വേണ്ടത്ര പ്രചാരം കിട്ടാത്തത് കൊണ്ടാവാം സംഭലിൽ അതുപോലെ ഒരു വലിയ പ്രതിരോധമുയർത്താൻ ആ പ്രദേശത്തെ പുരോഹിതന്മാർ സന്നദ്ധമായില്ല എന്നുള്ളതും സങ്കടകരമാണ്. സൂചിപ്പിക്കുന്നത് സംഭലിൽ നിന്ന് വ്യത്യസ്തമായി അജ്മീർ എന്ന് പറയുന്നത് വളരെ കൗതുകകരമായ കാര്യം.
ഒരു സൂഫി സമ്മേളനം ഇന്ത്യയിൽ ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദി ആയിരുന്നു എന്ന വസ്തുതയാണ്. അങ്ങനെ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ആ സൂഫി സമ്മേളനം അന്ന് തന്നെ ഒരു കോമാളിത്തമാണ് എന്ന് ജനായത്ത ശക്തികൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ തത്വത്തിൽ അത് കോമാളിത്തമായിരുന്നു എങ്കിൽ ഇന്നതിൻ്റെ പ്രയോഗമാണ്, ഏറ്റവും ഭീകരമായ പ്രയോഗമാണ് അജ്മീറിൽ കണ്ടത്. കാരണം അജ്മീർ എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുടെയും സങ്കടത്തിൻ്റെ പൊതിക്കെട്ടുകൾ തുറന്നു വെക്കാനുള്ള ഒരു സൂഫി കേന്ദ്രമെന്ന നിലക്കാണ് അതിനെ അനുകൂലിക്കുന്നവരും അതിനെ എതിർക്കുന്നവരും അതിനോട് സൈദ്ധാന്തികമായി യോജിപ്പില്ലാത്തവരും അവരൊക്കെ തന്നെ വേറൊരു തരത്തിലാണ് സംഗീതത്തിൻ്റെ, സൂഫി സാന്നിധ്യത്തിൻ്റെ എല്ലാവർക്കും പങ്കെടുക്കാവുന്ന ഒരു സ്ഥലമെന്ന അർത്ഥത്തിൽ ആ അജ്മീറിലും ആ ക്ഷേത്രം തകർത്താണ് ഈ ഒരു ആരാധനാലയം, സൂഫി കേന്ദ്രം ഉയർന്നു വന്നത് എന്നാണ് സൂഫിസത്തിന് തങ്ങൾ പിന്തുണ നൽകും എന്നൊക്കെ പറയുന്ന ആ പറച്ചിലിൻ്റെ ഹിപ്പോക്രസി, കാപട്യം തുറന്നു കാണിക്കുന്ന തരത്തിൽ സ്റ്റേറ്റിൻ്റെ, ഭരണകൂടത്തിൻ്റെ സർവ്വവിധ പിന്തുണയോടെ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ നടക്കുകയാണ്. ബാബറി മസ്ജിദിനെതിരെ മുദ്രാവാക്യം ഉയർന്ന സമയത്ത്, അത് പൊളിക്കപ്പെട്ട സമയത്ത് ഇതിവിടെ നിൽക്കുകയില്ല എന്ന് ജനായത്തവാദികൾ ചൂണ്ടിക്കാണിച്ചതാണ്. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തത്. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു സംഘർഷ നിർഭരമായ പശ്ചാത്തലത്തിൽ വികേന്ദ്രീകൃതമായ പ്രതിഷേധങ്ങളും കേന്ദ്രീകൃതമായ പ്രതിഷേധങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി സംബലിലും അജ്മീറിലും മറ്റെല്ലാ ആരാധനാലയങ്ങൾക്ക് ചുറ്റും ഞങ്ങളുടെ ആരാധനാലയങ്ങളെ സംഘർഷ കേന്ദ്രമാക്കാൻ ഞങ്ങളുടെ പ്രദേശത്തെ ആരാധനാലയ കേന്ദ്രങ്ങളുടെ എക്സിൻ്റെ വൈയിൻ്റെ എന്ന അർത്ഥത്തിലല്ല, ഏത് മതത്തിൻ്റെതായാലും ആരാധനാലയങ്ങളെ സംഘർഷ കേന്ദ്രമാക്കാൻ അനുവദിക്കുകയില്ല എന്ന സൗഹൃദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ മുദ്രാവാക്യം ഉയർത്തി എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരും, മതവിശ്വാസികളും മതവിശ്വാസികളല്ലാത്തവരും വിവിധ പാർട്ടിയിൽപ്പെട്ടവരും ഐക്യത്തിൻ്റെ, ഒരുമയുടെ കൊടിക്കൂറ മറ്റെല്ലാറ്റിനുമുപരി ഉയർത്തേണ്ടതുണ്ട്. അങ്ങനെ മാത്രമേ ഇതിനെ പ്രതിരോധിക്കാൻ കഴിയൂ. അത് ഏതെങ്കിലും ഒരു പ്രദേശത്ത്, ഞാൻ നേരത്തെ പറഞ്ഞു, വികേന്ദ്രീകൃതമായ പ്രതിരോധങ്ങൾ ഉയർന്നു വരണം. അതോടൊപ്പം തന്നെ കേന്ദ്രീകൃതമായ പ്രതിരോധങ്ങളും ഉയർന്നു വരണം. നിയമപരമായ പോരാട്ടങ്ങൾ തുടരണം. കോടതികളും ഈ കാര്യത്തിൽ ആഴത്തിലുള്ള ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാകണം. അപൂർവാനന്ദ് തൻ്റെ ഒരു പ്രബന്ധത്തിൽ പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു ആരാധനത്തെക്കുറിച്ച് ഒരു പെറ്റീഷൻ കിട്ടേണ്ട താമസം ആഴ്ചകൾ പോലും എടുക്കാതെ തിടുക്കപ്പെട്ടുള്ള വിധിപ്രഖ്യാപനങ്ങൾ വരുന്നു. വിധിപ്രഖ്യാപനങ്ങൾ വന്ന ഉടനെ ഒരു വീണ്ടു വിചാരമില്ലാതെ അതിൻ്റെ പേരിൽ നടപടികൾ വരുന്നു. ജനങ്ങളുടെ പ്രതിഷേധത്തെ ഒരു പരിഗണനയും കൂടാതെ ചോരയിൽ മുക്കി കൊല്ലുന്നു. ഇതൊക്കെ ഇന്ത്യൻ കോടതികളുടെയും ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ്റെയും ചരിത്രത്തിൽ അപൂർവമാണ്. എത്രയെത്ര പ്രധാനപ്പെട്ട കേസുകളാണ് കോടതിയിൽ കെട്ടിക്കിടക്കുന്നത്. എത്രയെത്ര നിരപരാധികളായ മനുഷ്യരാണ് ഇനിയും വിധികൾ കാത്ത് കോടതിയിൽ വിചാരണ കിട്ടാതെ കഴിഞ്ഞുകൂടുന്നത്. അത്തരം ഒരു പശ്ചാത്തലത്തിൽ അതിനൊന്നും മുൻഗണന നൽകാതെ മുൻകാല കോടതികൾ തള്ളിക്കളഞ്ഞ സമ്പല്ലാണെങ്കിലും അതുപോലുള്ള മറ്റു പല സ്ഥലത്തും ഇത്തരം കേസുകൾ വന്നപ്പോൾ മുൻകാല കോടതികൾ അതിനെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. പി എൻ ഓക്കിനെ പോലുള്ള ചരിത്രകാരന്മാർ ഇത്തരത്തിലുള്ള പല അവകാശവാദങ്ങളും നടത്തിയിരുന്നു. അതെല്ലാം നമ്മുടെ സാമാന്യബോധവും അതോടൊപ്പം സുപ്രീം കോടതി വരെ തള്ളിക്കളയുകയുണ്ടായത്. പക്ഷെ ഇപ്പോൾ അതെല്ലാം പലരും വിചാരിക്കുന്നത് ഇത് പള്ളികളിൽ നിൽക്കുമെന്നാണ്. താജ്മഹലിന് എതിരെ വരെ, ലോകമഹാത്ഭുതങ്ങളിലൊന്നായ താജ്മഹലിന് എതിരെ വരെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ജാഗ്രത പുലർത്തേണ്ട ഒരു പശ്ചാത്തലത്തിലൂടെയാണ് ഇന്ത്യൻ ജനത കടന്നു പോകുന്നത്. ഇത് ആരാധനാലയങ്ങളുടെ ഒറ്റപ്പെട്ടൊരു പ്രശ്നമല്ല. ഇത് മനുഷ്യരായ മനുഷ്യരുടെ മുഴുവൻ സുരക്ഷിതത്വത്തിൻ്റെ, ആഹ്ലാദത്തിൻ്റെ, ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് ജാതി മത സങ്കുചിത്വങ്ങൾക്കപ്പുറം, വിശ്വാസ അവിശ്വാസ സംവാദങ്ങൾക്കപ്പുറം സകലമാന മനുഷ്യരുടെയും, ഒരിക്കൽ കൂടെ ഞാൻ ആവർത്തിക്കുന്നു, വലിയൊരു കൂട്ടായ്മ ആവശ്യമാണ്. അതേക്കുറിച്ചുള്ള ധാരാളം പ്രഭാഷണങ്ങൾ, കവിതകൾ, കഥകൾ, ഡോക്യുമെൻ്ററി ഫിലിമുകൾ, പോസ്റ്ററുകൾ, സ്റ്റിക്കറുകൾ, ജനകീയ സമരങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. ഇനി തുടർന്ന് വരുന്ന എല്ലാ തൊഴിലാളി സമരങ്ങളിലും കർഷക സമരങ്ങളിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ സമരങ്ങളിലും ഈ ഒരു മുദ്രാവാക്യം കൂടി ഉന്നയിക്കപ്പെടേണ്ടതുണ്ട്. കാരണം നമ്മുടെ ജനായത്ത മതനിരപേക്ഷ മാനവിക മൂല്യങ്ങൾക്ക് വേണ്ടി രൂപപ്പെട്ടു വരാനിടയുള്ള എല്ലാ സമരങ്ങളുടെയും മുനയൊടിക്കാൻ ഈ വെറുപ്പിൻ്റെ, പകയുടെ, അസഹിഷ്ണുതയുടെ ഒരന്തരീക്ഷത്തിന് തീവ്രത നൽകുന്ന ഇത്തരം ശ്രമങ്ങൾ. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഈ ഇടപെടൽ അവസാനിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, പലരും കരുതിയത് എന്തിന് ഒരു സാംസ്കാരിക വിമർശകൻ എന്ന നിലയിൽ ഞാൻ പോലും എഴുതിയിരുന്നു, പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ ഫാസിസ്റ്റ് ഫാസിസത്തിന് വലിയൊരു പ്രഹരം, ആ പ്രഹരത്തിൻ്റെ ഒരു കേന്ദ്രം ഉത്തർപ്രദേശ് കൂടിയായിരുന്നു. അവിടെ യോഗി ആദിത്യനാഥിൻ്റെ സകല വെറുപ്പ് പ്രചാരണത്തെയും പുറന്തള്ളിക്കൊണ്ട് എന്തിനധികം ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലം ഫൈസാബാദിലെ ലോകസഭാ സീറ്റ്, ആ ലോകസഭാ സീറ്റിൽ അവധേഷ് പ്രസാദ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി വിജയിച്ചപ്പോൾ ലല്ലു സിംഗ് എന്ന ഇന്ത്യൻ ഫാസിസത്തിന്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി അവധേഷ് പ്രസാദ് എന്ന ഒരു മതനിരപേക്ഷ ജനായത്ത കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുന്ന ഒരു സ്ഥാനാർത്ഥി വിജയിച്ചപ്പോൾ ബാബറി മസ്ജിദ് പൊളിഞ്ഞിട്ടില്ല, അത് പൂർണ്ണമായും പൊളിക്കാൻ കഴിയുകയില്ല, ഇത് ഇന്ത്യൻ ജനായത്തത്തിന്റെ ശബ്ദമാണ് എന്ന ഒരു വലിയ പ്രത്യാശ പലരും പുലർത്തിയിരുന്നു. അത് മാത്രമല്ല, ഇന്ത്യൻ ജനായത്തം നൽകിയ ഈ പ്രഹരത്തിൽ നിന്ന് ഉത്തർപ്രദേശിലെങ്കിലും ഇന്ത്യൻ നവഫാസിസം പാഠങ്ങൾ പഠിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. പക്ഷേ അപ്പോൾ തന്നെ യോഗേന്ദ്രനാഥിനെ പോലുള്ളവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു, മുറിവേറ്റ ഫാസിസം അടങ്ങിയിരിക്കില്ല. ആ പ്രവചനം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. തൊള്ളായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പ് വിജയം ലക്ഷ്യം വെച്ചുകൊണ്ട് കൂടിയാണ്. എന്നാൽ അത് മാത്രമല്ല, അതിനപ്പുറത്തുള്ള ഒരു വലിയ ഫാസിസ്റ്റ് അജണ്ട ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചു. ചില വിധികൾക്ക് വളരെ പെട്ടെന്ന് മുൻഗണന നൽകി തീർപ്പാക്കേണ്ട പല വിധികളും കെട്ടിക്കിടക്കുമ്പോൾ ഇത്തരത്തിലുള്ള വിധികൾക്ക് മുൻഗണന നൽകുന്നതിൻ്റെ പിറകിൽ നമ്മുടെ സാമാന്യബോധം. അതുകൊണ്ട് ഇത് പലരും കരുതുന്നത് പോലെ കേവല രാഷ്ട്രീയമായി മാത്രം നോക്കിക്കാണേണ്ട പ്രശ്നമല്ല. നമ്മുടെ പൊതുബോധത്തിൽ മുഖ്യധാര എന്ന് നമ്മൾ വിളിക്കുന്ന, സാമാന്യബോധം എന്ന് നമ്മൾ വിളിക്കുന്ന നമ്മുടെ പൊതുബോധം എത്രത്തോളം ഫാസിസ്റ്റ്വൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ആ പൊതുബോധത്തിൻ്റെ പിടിയിൽ നിന്ന് നമ്മുടെ ഭരണ സംവിധാനങ്ങൾക്കും എന്തിന് അവസാനത്തെ ആശുപത്രി എന്ന നിലയിൽ നമ്മൾ നീതി പ്രതീക്ഷിക്കുന്ന കോടതികൾക്കും മാറി നിൽക്കാൻ കഴിയുന്നില്ല എന്നതിൻ്റെ കൂടി ഭാഗമായി ഈ തരത്തിലുള്ള ഇടപെടലുകൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതിനെതിരെയുള്ള, ഒരിക്കൽ കൂടെ ആവർത്തിക്കുന്നു, ജനകീയ പ്രതിരോധം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള, ജനായത്തത്തിൻ്റെ മുമ്പിലുള്ള ഒരേ ഒരു വഴി. അതിനുവേണ്ടി സ്നേഹത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, സംവാദത്തിൻ്റെ വിവിധ മതങ്ങളിൽപ്പെട്ടവരും ഒരു മതത്തിൽപ്പെടാത്തവരും അനുവദിക്കുകയില്ല. ഞങ്ങൾ ഞങ്ങളുടെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം ഇത്തരം ക്രൂരതകൾ, ഇത്തരം ഭീകരതകൾ എന്നൊരു കാഴ്ചപ്പാട് പുലർത്തേണ്ടതുണ്ട്. അതിനൂർജം പകരാൻ നമ്മുടെ ഇതുപോലുള്ള സംഭാഷണങ്ങളും പാട്ടുകളും കവിതകളും സംവാദങ്ങളും സകലതും സഹായകമായി തീരട്ടെ എന്ന പ്രത്യാശയോടെ, അതോടൊപ്പം എല്ലാവിധ ആശങ്കകളും പങ്കുവെച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് തൽക്കാലം ഇനിയും നമ്മൾ തുടരേണ്ടതുണ്ട് എന്ന ഒരു കാഴ്ചപ്പാട് മുന്നിൽ വെച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.